4 കൊല്ലം മുമ്പ് മരിച്ച് അടക്കം ചെയ്ത കാമുകൻ ഇപ്പോൾ ദേ വീണ്ടും കാമുകിയുടെ മുന്നിൽ. തൻ്റെ ട്രോമയുടെ എഫക്റ്റ് ആണോ എന്നാണ് ദേവി സംശയിക്കുന്നത്. മുന്നിൽ നിൽക്കുന്ന റാമിനോട് നീ മരിച്ചതല്ലേ 4 കൊല്ലം മുമ്പ് എന്ന് പറയുന്ന ദേവിക്കടുക്കലേക്ക് ഇപ്പോൾ അവൻ എത്തിയിരിക്കുന്നത് ഒരു കാര്യം അറിയിക്കാനും. ദേവി ഒരാഴ്ചയ്ക്കുള്ളിൽ മരിക്കും. അതായത് ഇനി അവൾക്ക് ശേഷിക്കുന്നത് കേവലം 176 മണിക്കൂറുകൾ മാത്രം. ദേവി ഇത് കേട്ട് നിനക്കെങ്ങനെ അറിയാം, യമരാജനാണോ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്നവനും. ദേവിക്ക് കുറച്ച് പേടിയൊക്കെ വന്നു തുടങ്ങി. റാമിനെ തൊട്ടു നോക്കുമ്പോൾ സ്പർശനമേൽക്കുന്നുണ്ട്. ഓടി പുറത്തേക്ക് ഇറങ്ങി അതുവഴി പോകുന്ന ഒരു ഡെലിവറി ബോയെ വിളിച്ചിട്ട് വീട്ടിലൊരാൾ അതിക്രമിച്ച് കയറിയെന്ന് പറയുമ്പോൾ അവൻ കഥ തുറന്നിട്ട് ചോദിക്കുന്നത് കയറിയവനകത്ത് ഒളിച്ചിരിക്കുകയാണോ എന്നാണ്. എന്നാൽ റാമോ വാതിലിന് മുന്നിൽ തന്നെ നിൽക്കുന്നതായി ദേവിക്ക് കാണാം. അപ്പോൾ റാമിനെ വേറെ ആർക്കും കാണാനും പറ്റില്ല, കേൾക്കാനും കഴിയില്ല. ദേവി പിന്നൊന്നും നോക്കാതെ നേരെ ഡോക്ടറെ വിളിച്ച് ഹാലൂസിനേഷൻസിൻ്റെ ഗുളിക ചോദിക്കുന്നു. ഫോണിൽ പ്രേതത്തെ ഓടിക്കുന്ന മന്ത്രമിടുന്നു. അങ്ങനെയെല്ലാം ചെയ്ത് നോക്കുന്നതിലും ഒരു മാറ്റവുമില്ല. ഈ മന്ത്രമാണിപ്പോൾ എൻ്റെ ഫേവറേറ്റ് സോങ് എന്ന് നിൽക്കുന്ന റാം പറയുന്നത്, നീ ഒരിക്കലും ഇനി സമയം പാഴാക്കരുത്, കാരണം മരിച്ചു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ഓർത്തായിരിക്കും ഏറ്റവും കൂടുതൽ വിഷമിക്കുക, അന്നങ്ങനെ ചെയ്തില്ലല്ലോ എന്ന് ചിന്തിച്ച്. അതുകൊണ്ട് ആദ്യമേ ഈ മൂടാവടിച്ച് കിടക്കുന്ന വീടൊക്കെ ഒന്ന് മെനയാക്കി ഉഷാറാവാൻ പറയുന്നതും ദേവിയുണ്ടോ വിശ്വസിക്കുന്നു. അവൾ ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്ത് അവന് നേർക്കൊരൊറ്റ പിടി. മാഞ്ഞു പോന്നെങ്കിൽ പോട്ടെ എന്ന പോലെ. ഒരു ഗുണവുമില്ല. റാം അവിടെ ഇരിപ്പുള്ള അവരുടെ ഇയർ ബുക്ക് എടുത്ത് അങ്ങനെ നിൽക്കെ നമ്മൾ വീണ്ടും അവരുടെ സ്കൂൾ കാലഘട്ടത്തിലേക്ക് വരുവാണ്. അവിടെ ഇപ്പോൾ പുതിയൊരു അവതാർ, ബസു, ബ്യൂട്ടി കോൺഷ്യസ്, വലിയ സ്റ്റൈലിലാണ് നടപ്പ്. ഒരു love ലെറ്റർ എഴുതി കൊടുക്കാൻ ക്ലാസ്സിന് പുറത്തവൾ നിൽക്കുന്ന കാര്യം ചങ്ക് വന്ന് ദേവിയോട് പറയുന്നതിന് പിറകെ അവളെത്തി കാര്യങ്ങൾ തിരക്കുവാണ്. ദേവി മറ്റൊരുത്തിക്ക് എഴുതി കൊടുത്ത love ലെറ്റർ ബസ്സു കണ്ടിരുന്നു. നല്ല അടിപൊളി കയ്യക്ഷരം. അതുകൊണ്ട് അടുത്ത ആഴ്ച കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന കത്തിനുള്ള മാറ്റർ കൊടുക്കുമ്പോൾ ദേവിയുടെ ചോദ്യം, ഏത് പ്ലാൻ വേണം? ബേസിക്, പ്രീമിയം, പ്ലാറ്റിനം, അങ്ങനെ പല പ്രൈസുകളുണ്ട് അവൾക്ക് ഏത് ഈ love ലെറ്റർ എഴുതുന്നതിൽ. അങ്ങനെ കൂട്ടത്തിലെ ഏറ്റവും ടോപ്പ് പ്ലാൻ തന്നെ മതിയെന്ന് പറഞ്ഞ് ബസ് കൊടുക്കുന്ന മാറ്റർ ദേവി വായിച്ചു നോക്കുന്നു. എൻ്റെ തങ്കക്കുടമേ എന്ന് തുടങ്ങിയ കത്തിൽ പറയുന്നതോ റാമിനെക്കുറിച്ചും. അതായത് റാമിന് കൊടുക്കാൻ ഒരു love ലെറ്റർ അവൾ ഏൽപ്പിച്ചിരിക്കുന്നത് ദേവിയെ. എൻ്റെ ക്ലാസ്സിലെ റാമിനാണോ നീ കത്ത് കൊടുക്കാൻ പോണേന്ന് അന്തിച്ചു നിൽക്കുന്ന ദേവിയോട് അതെ, അയ്യോ പക്ഷേ നീയല്ല ദേവി എന്ന് വിളിക്കുന്ന ആ റാമാണെന്ന് അവൾ. പേര് സ്വിച്ചിങ് ആണല്ലോ. എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്ന ബസുവിനോട് അവനൊന്നും ഇഷ്ടമല്ല, ക്ലാസ്മേറ്റ് ആയതുകൊണ്ട് എനിക്കറിയാം എന്നൊക്കെ ഒതുക്കാൻ നോക്കുന്നതിലും കത്ത് തന്നെയായിരിക്കും നല്ലതെന്ന് ഒടുവിൽ ദേവി പറയുവാണ്. കാരണം കത്ത് ഇഷ്ടമല്ലെങ്കിൽ നേരിട്ട് പോയി ചോദിക്കാമെന്ന് നിൽക്കുവാണ് ബസു. അങ്ങനെ ഉടനടി കിട്ടിയ കാശും തപ്പി കുശുമ്പത്തിപ്പാറ് വീട്ടിൽ വന്ന് വെറുത്ത് വെറുത്ത് എഴുതി പേപ്പർ കീറി കീറി കളഞ്ഞ് സിറ്റുവേഷൻ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ക്ലാസ്സിന് പുറത്ത് സ്ഥിരം വന്ന് ചോദിക്കുവാണ് ബസു, കത്ത് റെഡിയായോ എന്ന്. ചങ്കത്തിയോട് ഞാൻ ക്ലാസ്സിലില്ല, എവിടെയെങ്കിലും പോയെന്ന് പറ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇന്ന് വന്നില്ല, ആശുപത്രിയിൽ പോയി, കറങ്ങാൻ പോയി, കഴിഞ്ഞ കൊല്ലം കാഞ്ഞു പോയ അപ്പൂപ്പൻ വീണ്ടും മരിച്ചു എന്നൊക്കെ ചങ്കത്തി പറഞ്ഞ് പറഞ്ഞ് മടുക്കുന്നതിലും രക്ഷയില്ല. ദേവി ചങ്കത്തിയുമായി ഒരൊതുങ്ങിയ സ്ഥലത്തിരുന്ന് പറ്റണില്ലേടി എന്ന് പറഞ്ഞിരിക്കെ ദൂരെ നിന്ന് ബസ്സു അവരെ കാണുവാണ്. പിന്നങ്ങോട്ട് ദേവിയുടെ തകർത്തോട്ടം, പിറകെ ബസ്സുവും. അങ്ങനെ ഓടി ഓടി ബാത്റൂമിലെത്തി രക്ഷയില്ലാതെ അവിടുന്ന് ചാടിയൊരൊറ്റ വീഴ്ച. വലിയ താഴ്ചയില്ലാഞ്ഞതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, കാലൊന്നൊടിഞ്ഞു അത്രേ ഉള്ളൂ. പക്ഷേ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നിപ്പോൾ വീട്ടിലും സ്കൂളിലും ഫ്ലാഷ് ന്യൂസ്. കണ്ടാ വലിയ പ്രശ്നമൊന്നും തോന്നാത്ത കുട്ടിയെന്നിരിക്കുന്ന അമ്മയോട് അവൾ മൊത്തത്തിൽ പ്രശ്നമെന്ന് റാമും കൂട്ടുകാരനും പൊറിഞ്ചുവും വരുന്നവരെ അങ്ങനെ ചർച്ചയായി. സ്കൂളിൽ എല്ലാവർക്കും ദേവിയോടുള്ള സമീപനത്തിലെ മാറ്റം.
ഇതിനിടയ്ക്ക് എന്തേലും സഹായം വേണേൽ പറയാൻ മടിക്കില്ല എന്നുള്ള റാമിൻ്റെ ദൂത് വേറെ. അങ്ങനെ മൊത്തത്തിൽ അടിപൊളിയായിരുന്ന ആ സമയത്ത് ഞങ്ങളെല്ലാം വിചാരിച്ചത് നീ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നായിരുന്നു എന്ന് പറഞ്ഞ് നടക്കുവാണ് ഇപ്പോൾ യമപുരിയിൽ നിന്ന് എത്തിയിട്ടുള്ള റാം. അവക്കിതൊന്നും കേൾക്കണ്ടെന്നും ശല്യപ്പെടുത്താതെ പോവാനും പറഞ്ഞങ്ങനെ പബ്ലിക്കിലൂടെ നടക്കുന്നതിലും ഒരു ഗുണമുണ്ട്, ലേഡീസുള്ള ഏരിയയിൽ റാം വരില്ല. അങ്ങനെ തിരിച്ചിറങ്ങി നടക്കുന്ന ദേവിയുടെ കൂടെ റാം വീണ്ടും കൂടുമ്പോൾ അവൾക്കറിയേണ്ടത് തൻ്റെ മരണവാർത്ത പറയാൻ എന്തുകൊണ്ട് ഇവൻ തന്നെ വന്നു എന്നാണ്. എന്തായാലും ഒരാഴ്ചക്കുള്ളിൽ മരിക്കുമെന്നല്ലേ പറഞ്ഞേ, അപ്പോൾ മരിച്ചിട്ടുവാ. ഇപ്പോൾ പോകുന്ന പുച്ഛഭാവത്തോടെ നടക്കുന്ന ദേവിയെ വിശ്വസിപ്പിക്കാൻ റാം ചെയ്യുന്ന എന്താണെന്നറിയോ? അവൻ നേരെ അവളെ ഒരു ആശുപത്രിയിലെ എമർജൻസി ബ്ലോക്കിലേക്ക് കൊണ്ടുപോയി അവിടെ ആക്സിഡന്റിൽ ക്രിട്ടിക്കലായി കിടക്കുന്ന ഒരാളെ രക്ഷിക്കാൻ പരിശ്രമിക്കുന്നിടത്തേക്ക് കൊണ്ടുപോയി നിർത്തുവാണ്. ഇതിനടുത്തായി മാറി ഒരാൾ നിൽപ്പുണ്ടേ. റാം അയാളുടെ അടുത്തേക്ക് പോയി കയ്യിലൊരു ലെറ്റർ ഉണ്ട് കേട്ടോ, അത് മേടിച്ച് അങ്ങനെ നിൽക്കുവാണ്. പിറകെ നിന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ദേവിയും അവയ്ക്ക് ഈ ഹോസ്പിറ്റൽ ബീപ് സൗണ്ടും തത്രപ്പാടുമെല്ലാം കാണുമ്പോൾ മൈൻഡിൽ വേറെന്തൊക്കെയോ ചിന്തകളാണ്. അതാരെക്കുറിച്ചായിരിക്കും നിങ്ങൾക്ക് അറിയാമല്ലോ. അങ്ങനെ അധികം വൈകാതെ തന്നെ കിടന്ന അയാളുടെ ഹാർട്ട് ബീറ്റ് നിന്നിരിക്കുവാണ്. തുടർന്ന് ശരീരം കിടക്കുമ്പോൾ മുന്നിൽ വന്ന് നിൽക്കുന്ന ആത്മാവിനോട് റാം ആ ലെറ്റർ വായിച്ചൊരു സ്റ്റേറ്റ്മെൻ്റ് എന്ന പോലെ അയാളുടെ പേരും ജനനവും ഇപ്പോൾ ഔദ്യോഗികമായി മരണപ്പെട്ടിരിക്കുന്നു എന്നും പറഞ്ഞ് അത്രയും നേരം കാത്തു നിന്നിരുന്ന അയാളുടെ വഴികാട്ടിക്ക് കത്ത് തിരിച്ചു നൽകി പോകുമ്പോൾ ദേവിക്കും ഇതെല്ലാം വെറും തോന്നലല്ലായിരുന്നു എന്നുള്ള തിരിച്ചറിവ് ഉണ്ടാവുകയാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ മരിക്കുമെന്ന് പറഞ്ഞു. അതെങ്ങനെ ആയിരിക്കുമെന്ന് അവൾക്കതൊന്നറിയണം. അക്കാര്യം റാമിനറിയത്തുമില്ല. ശേഷിക്കുന്ന സമയം ഇനി എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചാൽ ഉറങ്ങിത്തീർക്കുക എന്നാണ് അവളുടെ റീപ്ലൈ. ഇത് കേൾക്കുന്ന റാമിന് അത്ഭുതം. ഇഷ്ടമുള്ള സ്ഥലത്ത് പോകണമെന്നോ ഫുഡ് കഴിക്കണമെന്നോ സ്പെൻഡ് ചെയ്യണമെന്നോ അല്ലെങ്കിൽ പിടിതരാത്ത ഏതെങ്കിലും മാത്സ് സോൾവ് ചെയ്യണമെന്നോ ഒരാഗ്രഹവുമില്ലേ? അതായിരുന്നു നിൻ്റെ ആഗ്രഹമെന്ന് ചോദിക്കുന്ന ദേവിയോട് അവൻ പറയുന്നത് അത് മാത്രമായിരുന്നില്ല എന്ന്. കാരണം അവൻ മരിക്കുന്നതിന് മുമ്പ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു ബക്കറ്റ് ലിസ്റ്റ് അഥവാ വിഷ് ലിസ്റ്റ് ഉണ്ടാക്കിയിരുന്നു. ആ ബുക്ക് ഇപ്പോൾ കയ്യിൽ കൊണ്ട് നടക്കുവാണ്, പ്രാപ്തമാക്കാൻ കഴിയാഞ്ഞതിൽ. നിലവിൽ ഒരു താല്പര്യവുമില്ലാതെ വിരക്തമായിരിക്കുന്ന ദേവിയെ ഇത് കാണിക്കുമ്പോൾ അതിലുള്ള ഓരോ സില്ലി ആഗ്രഹങ്ങൾ വായിച്ചു നോക്കുന്നു. CID മൂസിലെ പോലെ രണ്ടു പേർക്ക് ഒരുമിച്ച് ചവിട്ടാവുന്ന സൈക്കിളിൽ പോവുക, ഒരു ഓർക്കസ്ട്ര കൺസേർട്ട് കാണുക, നോർത്ത് പോളിലിരുന്ന് റാമൻ നൂഡിൽസ് കഴിക്കുക, അങ്ങനെ കുറേ ആഗ്രഹങ്ങൾ. നമുക്കൊരുമിച്ച് ഈ ആഗ്രഹങ്ങൾ നിറവേറ്റിക്കൂടിയെന്ന് ചോദിക്കുന്ന കേട്ട് ദേവി ആഗ്രഹങ്ങളെല്ലാം വായിച്ചു നോക്കി ഇതെല്ലാം നീ തന്നെ ഒറ്റയ്ക്ക് പറ്റുമെങ്കിൽ ചെയ്യുമെന്ന് പറഞ്ഞ് തിരിയുന്നതും റാം ചോദിക്കുവാണ്, എനിക്ക് വേണ്ടി നീ ചെയ്യില്ലേ, നമുക്ക് വേണ്ടി? ഒടുവിൽ വേറെ വഴിയില്ലാതെ ബസുവിനെ നേരിടേണ്ടി വരികയാണ് ദേവിക്ക്. നിങ്ങളിങ്ങനെ ഒഴിവ് കഴിവ് പറയുന്നതിൽ എന്തോ റോങ് ഉണ്ടെന്ന് നിൽക്കുന്ന ബസുവിനോട്, ഏയ് അങ്ങനൊന്നുമില്ല, ഞങ്ങൾക്ക് റാമിനെ കണ്ണെടുത്താൽ കണ്ടൂടാ, പ്ലാറ്റിനം ബാക്ക് ആയതുകൊണ്ട് നല്ല രീതിയിൽ എഴുതിയെടുക്കാനുള്ള റിസ്ക്കാണ്, 99% സെറ്റായിട്ടുണ്ട് എന്നൊക്കെ ദേവിയും ചങ്കത്തിൽ നിന്ന് പറയുന്നതോടെ ബസുവിനും കുറച്ച് ആശ്വാസമൊക്കെ വന്ന് എന്നാൽ പിന്നെ ആ 1% ഇപ്പം തന്നെ തീർത്തേക്കെന്ന് പറഞ്ഞ് ക്ലാസ്സിലേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ മടിച്ച് മടിച്ച് ക്ലാസ്സിൽ ചെന്ന് ആ നീറ്റ് ആൻഡ് പെർഫെക്റ്റ് കത്തെടുത്തിട്ട് ആ ശേഷിക്കുന്ന 1% അതും ദേവി ക്ലിയർ ആക്കുന്നു. എങ്ങനെയെന്നോ, അവളുടെ കളക്ഷനിൽ കുറേ love സ്റ്റിക്കർ ചിഹ്നങ്ങളുണ്ട്. അതിൽ നിന്നൊരു പ്രത്യേക വൃത്തികെട്ട കളറെടുത്ത് കത്തിൻ്റെ താഴെ ഒട്ടിച്ചു കൊടുത്തു വിടുന്നു. ശുഭം.
ഒരുമിച്ചിരുന്ന് സൈക്കിൾ ചവിട്ടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സൈറ്റിൽ നൈറ്റിലിരുന്ന് അങ്ങനെ റാമിൻ്റെ ഓരോ ആഗ്രഹങ്ങൾക്ക് വലിയ താല്പര്യമില്ലാതെ കൂടിയിരിക്കുകയാണ് ദേവി. അവൻ്റെ ലിസ്റ്റിൽ ഏറ്റവും ഒടുവിൽ എഴുതി ചേർത്തിരിക്കുന്ന ഒന്നുകൂടിയുണ്ട്, അമ്മയൊന്ന് കാണണം. ദേവി ഇതെല്ലാം വായിച്ച് അവനോട് ഓക്കെ പറഞ്ഞിരിക്കുന്നത് ഒരു നിബന്ധന വെച്ചിട്ടാണ് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ അവൻ ഏതെങ്കിലും ഒരു 10 ആഗ്രഹങ്ങൾ തീർക്കാൻ കൂടെ നിന്നാൽ മതി. ആഗ്രഹങ്ങൾ തീർന്നാൽ പിന്നെ മുന്നിൽ കാണാൻ പാടില്ലെന്നാണ് ദേവിയുടെ കണ്ടീഷൻ. വെറുതെ വിട്ടേക്കണം, കൂടെ നടക്കരുത്. വിമിഷ്ടത്തോടെ ആണേലും റാം അതിന് ഓക്കെ പറഞ്ഞാണിപ്പോൾ പ്രൊജക്ടറിൽ അന്റാർട്ടിക്ക വിഷ്വൽസും ഇട്ട് രാമൻ നൂഡിൽസ് കഴിച്ച് ഇരുവരും ആ നോർത്ത് പോൾ വിഷയം സഫലീകരിക്കുന്നത്. അങ്ങനെ പല പല ആഗ്രഹങ്ങൾ നടത്തി വരുന്നത് വഴി വരുന്ന മറ്റൊന്ന് ഓർക്കസ്ട്ര കൺസേർട്ട്. തീരുമ്പോൾ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞ് മയങ്ങാനിരിക്കുന്ന ദേവിയും ആസ്വദിക്കുന്ന റാമും. കിട്ടാത്ത മുന്തിരി പൊളിക്കുമെന്ന് കേട്ടിട്ടില്ലേ? അതുപോലെ കത്തെഴുതി കൊടുത്ത ശേഷമുള്ള ദേവിയുടെ റൂട്ട് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു തരത്തിൽ പറഞ്ഞാൽ ലവറാവുന്നതിലും നല്ലത് ഫ്രണ്ടായി തന്നെ ഇരിക്കുന്നതാണെന്നായിരുന്നു. കാരണം ലവറായാൽ പിന്നെ അതിൻ്റെ പേരിലുള്ള സൗന്ദര്യപ്പിണക്കം, സ്കൂൾ വിട്ട് 2 കോളേജിലോട്ടായാൽ പിന്നെ അവിടെ പുതിയ ഗേൾ ഫ്രണ്ട്, അവസാനം അടുത്തുള്ള ബ്രേക്കപ്പ്, അങ്ങനെ അങ്ങനെ. ഇതിപ്പോൾ ഫ്രണ്ടായി അങ്ങനെ അങ്ങ് പോയാൽ വർഷം കഴിഞ്ഞാലും നൈസായിട്ട് അങ്ങ് കൊണ്ടുപോകാം. ജനലോരത്തിരുന്ന് ചങ്കത്തിയുമായി ഇങ്ങനെ പറഞ്ഞു നിൽക്കെ ദോണ്ട കറക്റ്റായി അവരുടെ മുന്നിൽ വെച്ച് തന്നെ ബസ് റാമിന് കത്ത് കൊടുക്കാൻ പോണു. ഇത് ദേവിക്ക് സഹിക്കണില്ല. ഇത്രയും പറഞ്ഞുകൊണ്ടിരുന്ന അവൾ ഇത് കാണുന്നതും ക്രച്ചസ് പോലും എടുക്കാതെ താഴേക്ക് ഒരു തരത്തിലോടി പാഞ്ഞെത്തി love ലെറ്റർ കൊടുക്കാൻ പോണ ആ മൊമെന്റിലെത്തി വേണ്ടാന്നും പറഞ്ഞ് വീഴുന്നതും ഇരുവർക്കും അമ്പരപ്പ്. എന്താ, എന്ത് വേണ്ടാന്നാ, എന്ത് പറ്റി ദേവി എന്ന് നോക്കുമ്പോൾ എന്ത് പറയണമെന്ന് അവൾക്ക് കൺഫ്യൂഷനും. റാം, എനിക്ക് നിന്നെ ഇഷ്ടമാണ് അങ്ങനെ പറഞ്ഞാലോ? വേണ്ട, ഇനി അവൻ ബസുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ ചമ്മോ. ബസുവിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാലോ? വേണ്ട, അത് ചിലപ്പോൾ ശരിയാവില്ല. പൊറിഞ്ചുവിനെ കണക്റ്റാക്കി അവൻ ഒറ്റയ്ക്കാവുമെന്ന് പറഞ്ഞാലോ? അങ്ങനെ അവിടെ നിന്ന് ഓരോന്ന് ആലോചിച്ച് സ്റ്റക്കായി നിൽക്കുന്നത് കാണുന്ന റാമും ബസുവും എന്തെങ്കിലും ഒന്ന് പറയുമെന്ന് പ്രേരിപ്പിക്കുന്നതും അവൾ ഉള്ളതങ്ങ് പറയുവാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഇത്രയും പറഞ്ഞുള്ള ബോധം കൂടി പോയ ദേവിയെ റാം ചുമന്ന ക്ലിനിക്കിലെത്തിച്ചിട്ട് അവനും കുറേ ദുരൂഹത. അന്ന് ബാത്റൂമിൽ നിന്ന് വീണ ശേഷം എന്തോ കുഴപ്പം പറ്റിയിട്ടുണ്ട്, വല്ല ബൈപ്പോളാർ ഡിസോർഡറോ മറ്റോ ആണോ നോക്ക് ഡോക്ടറെ. ഇതെല്ലാം ഇപ്പോൾ കൺസേർട്ടിലിരുന്ന് ഓർക്കുമ്പോൾ ഒരു നേരം പോക്കാണ്. ഒരു ദിവസം മൊത്തം റെസ്റ്റ് എടുത്ത് രാത്രി തിരികെ വീട്ടിലേക്ക് നടന്നിരുന്ന ദേവിക്കടുത്ത് റാമെത്തി സ്ഥിതി തിരക്കിയിട്ട് തനിക്കൊരു ലെറ്റർ എഴുതി തരാൻ ആവശ്യപ്പെട്ടു. ദേവിയോ ആകെ മൂഡൗട്ടായതുകൊണ്ട് ഞാൻ എഴുത്ത് നിർത്തിയെന്ന് പറഞ്ഞെങ്കിലും അവസാനമായി ഇതുകൂടി എഴുതെന്ന് പറഞ്ഞ് മാറ്ററും കൊടുത്തു പോയി. ദേവി വീട്ടിലെത്തി മോങ്ങലോട് മോങ്ങൽ. കാരണം ഇത് ബസുവിനുള്ള റാമിൻ്റെ റീപ്ലൈ ലെറ്റർ ആണെന്നാണ് അവളുടെ ഊഹം. അതിന് റീസണുണ്ട്. റാം മാറ്ററിൽ പേര് കൊടുത്തിട്ടില്ല, ഇനിഷ്യൽ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഒഴിവാക്കാനായിട്ട് അറുക്കുന്ന റേറ്റ് പറഞ്ഞാലും എങ്ങനെയും അത് ഒപ്പിച്ചു തരാമെന്ന് പറഞ്ഞാണ് റാം പോയിരിക്കുന്നത്. അപ്പോൾ അത്രത്തോളം ഇമ്പോർട്ടൻസ് ആണ് ഈ കത്തെന്നുള്ള സങ്കടം വേറെ. അങ്ങനെ അടുത്ത ദിവസം എഴുതി സെറ്റാക്കിയ കത്ത് കൊടുക്കുമ്പോൾ അവളതിൽ ഇനിഷ്യലിന് പകരം പ്രിയപ്പെട്ട ബസുവിന് എന്നാണ് എഴുതി കൊടുത്തിരിക്കുന്നത്. ഇത് കാണുന്ന റാം എന്തിനാ ഇങ്ങനെ എഴുതിയെന്ന് ചോദിച്ച് തുടങ്ങുന്നതും ദേവിക്കൊരു വലിയ റിലീഫ് ഉണ്ടാവുകയാണ്. കാരണം റാമിനത് അവൻ്റെ അമ്മയ്ക്ക് കൊടുക്കാനുള്ളൊരു കത്താണ്, അമ്മയുടെ ബർത്ത്ഡേയുടെ അന്ന്. ശ്വാസം നേരെ വീഴുന്ന ദേവിയുടെ പിന്നത്തെ സന്തോഷം ഒന്ന് കാണണം. അതിനിടയ്ക്ക് അവൾ ബസുവിൻ്റെ കാര്യം തിരക്കുന്ന വഴി അറിയുന്നത് റാം ആ പ്രപ്പോസലെ നൈസായി അങ്ങ് ഒഴിവാക്കി. ഫൈനൽ എക്സാംസ് അടുത്ത് വരുവാണ്, മാർക്ക് മേടിക്കുക, സ്കോളർഷിപ്പ് നേടുക, അതാണ് ലക്ഷ്യം. ഇതിനിടയ്ക്ക് വേറെ ഒരു പരിപാടിയും വേണ്ടെന്ന തീരുമാനത്തിൽ അവൻ ബസുവിനെ ഒഴിവാക്കിയതറിഞ്ഞ സന്തോഷത്തിൽ ക്യാഷ് മേടിക്കാതെ ആ കത്ത് മേടിച്ച് വേറെ അടിപൊളി ഒരു ലെറ്റർ എഴുതി തരാമെന്ന് പറഞ്ഞ് അവൾ ഓടിപ്പോകുന്നു. അത്രത്തോളം ഒരു അഫക്ഷൻ കൊണ്ടു നടന്നിരുന്ന ദേവി ഇപ്പോൾ ദേ റാമിൻ്റെ വിഷ് ലിസ്റ്റിലെ അടുത്ത പരിപാടിക്ക് ഇറങ്ങുവാണ്, പാരാഗ്ലൈഡിങ്. ഹെൽമെറ്റൊക്കെ വെച്ച് സെറ്റായി നിൽക്കുമ്പോൾ അടുത്ത പ്രശ്നം, ഇതിപ്പോൾ നീ മാത്രമേ പോണുള്ളൂ, ഞാനില്ല എന്ന് റാമിൻ്റെ സംസാരം. വെപ്രാളപ്പെട്ട് നിൽക്കുന്ന ദേവിയെ ഗൈഡ് പിടിച്ച് നേരെ താഴ്ചയിലേക്ക്.
സകല ദൈവങ്ങളെയും വിളിച്ച് ഒരു തരത്തിൽ പറന്ന് പറന്ന് ലാൻഡിങ് നടത്തി കഴിയുമ്പോൾ ഒരു പ്രത്യേക സുഖം. സംഭവം കഴിഞ്ഞല്ലോ, മാത്രമല്ല നല്ല രസവും ഉണ്ടായിരുന്നു, പേടിയാണെങ്കിലും. അങ്ങനെ പാരാഗ്ലൈഡിങ്ങും ചെയ്ത സന്തോഷത്തിൽ നിന്ന് ചുറ്റും നോക്കുമ്പോൾ എന്നാൽ റാമിനെ കാണാനില്ല. അവൾ ചുറ്റും നോക്കി പരിഭ്രമത്തോടെ റാമിനെ വിളിച്ച് നടക്കുന്നു. ഒടുവിൽ ഞാനിവിടെ ഉണ്ട് റാം എന്ന് റാം ദേവിയുടെ പിറകിൽ നിന്ന് പറയുമ്പോൾ അവൾക്കും ഒരു സമാധാനം. എന്താ ഞാൻ പോയെന്ന് കരുതിയോ? എന്നെ മിസ് ചെയ്തോ? അതൊക്കെ പോട്ടെ, ഇപ്പോൾ കഴിഞ്ഞത് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയല്ലേ എന്ന് റാം നിൽക്കുന്നതിലും ദേവിക്ക് പരിഭവം. ഇത് ഫണ്ണിയല്ല, ഇങ്ങനെ മുമ്പിൽ വരാതെ മറഞ്ഞു നിൽക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഉള്ളിലുള്ള സ്നേഹം ദേവിക്ക് ഇപ്പോഴും റാമിനോട് പ്രകടിപ്പിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല എന്ന് കാണിച്ചു തരുന്നതാണ് ഈ സംഭവമല്ല. പക്ഷേ ഇത്രയും നേരം നമ്മളറിയാതെ പോയ വേറൊരു മാരക സംഭവമുണ്ട് കേട്ടോ. അതെന്താണെന്നറിയോ? ഈ സൈക്കിളിൽ ഒന്നിച്ച് ചവിട്ടുക, രാത്രി അടിപൊളി സൈറ്റിലിരിക്കുക, ഓർക്കസ്ട്ര കൺസേർട്ട്, പാരാഗ്ലൈഡിങ്, ഇതെല്ലാം സത്യത്തിൽ ആരുടെ ആഗ്രഹങ്ങളാണെന്നറിയോ? സ്കൂളിലിരുന്ന് പഠിച്ചെല്ലാം കഴിഞ്ഞുള്ള ജീവിതത്തിലെ ആഗ്രഹങ്ങളെപ്പറ്റി കൂട്ടുകാരുമായി സൊറ പറഞ്ഞിരുന്ന ദേവിയുടെ മനസ്സിൽ നിന്ന് വന്ന ആഗ്രഹങ്ങളാണിത്. അതെല്ലാം കേട്ട് പിറകിലൊരു സീറ്റിലിരിക്കുന്ന റാമു. അപ്പോൾ അവൾ പറഞ്ഞ ആ ആഗ്രഹങ്ങളാണ് അന്ന് റാം മനസ്സിൽ വെച്ചതും ഇപ്പോൾ തൻ്റെ എന്ന പോലെ വിഷ്ലിസ്റ്റായി എഴുതി ദേവിയെ കൊണ്ട് ചെയ്യിക്കുന്നതും. ഇക്കാര്യത്തിൽ റാം നമ്മളെ ഒന്ന് ഇമോഷണലാക്കി. ഈ പാവത്തിൻ്റെ ഫ്യൂണറലിന് സ്കൂളാകെ സാക്ഷിയാകേണ്ടി വന്നു എന്നത് വളരെ ദുഃഖകരം. 2 ദിവസമായി സ്കൂളിൽ വരുന്നില്ലായിരുന്നുവെന്നും പേര് സ്വിച്ച് ചെയ്തുകൊണ്ടാണ് അവൻ മരണപ്പെട്ടതെന്നും ഓരോരുത്തർ പറഞ്ഞ് റാമിൻ്റെ ബോഡിക്ക് പിറകെ നടക്കുമ്പോൾ വിദൂരത്ത് നിന്ന് വിതുമ്പുന്ന ദേവിയും. ഈ രണ്ടാം എപ്പിസോഡിൽ തന്നെ നമുക്കുള്ളിൽ ഇത്തരത്തിലുള്ള ഇമോഷണൽ വൈബ് എടുപ്പിക്കുന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടപ്പോൾ എന്തായിരിക്കും ഈ love drama യിൽ? തിരികെ പ്രണയത്തിലേക്കുള്ള മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. Until then, enjoy.